ഹലോ ഗായ്സ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും പഴംപൊരി കഴിച്ചിട്ടുണ്ട് അല്ലേ? മസ്കാ ബണ്ണും കഴിച്ചിട്ടുണ്ട്. ഈ പഴംപൊരി മസ്കാ ബണ്ണിന്റെ ക്രീമും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? അസാധ്യ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അട്ടാറ് ടേസ്റ്റാണ് ഗൈസ്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. ഇതിൽ ഞാൻ കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും, നമ്മളതിൽ മെൽറ്റായി പോകും. ഞാൻ വെറുതെ പറയുന്നതല്ല, ഇതാ എനിക്ക് പറയുമ്പോൾ തന്നെ വായിലൊക്കെ വെള്ളം വരുന്നത്. അടുത്ത നമ്മൾ മക്കളെ റിവ്യൂ കാണണ്ടേ? ഇവർ ഈ കാണിക്കുന്നതൊക്കെ ഒറിജിനൽ എഫക്റ്റാണ് ഗൈസ്, I mean എക്സ്പ്രഷനാണ്. കാരണം കുട്ടികൾക്കൊക്കെ അത്രയ്ക്ക് ഇഷ്ടപ്പെടും. നല്ല ബട്ടറും പഴുത്ത പഴം കൊണ്ടുണ്ടാക്കിയ പഴംപൊരിയും നല്ല സ്വീറ്റാണല്ലോ. ആ ബട്ടറിന്റെ ടേസ്റ്റൊക്കെ അടിപൊളിയാണ് ഗൈസ്. നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. Okay, thank you. പിന്നെ ഇഷ്ടമായ ലൈക്ക് തരണേ, സപ്പോർട്ട് ചെയ്യണേ. Have a good day.